പിന്നെ എല്ലാവരും. പിന്നെ മോക്ഷാതിഥിയുടെ അഭിനയം പറയാതിരിക്കാൻ വയ്യ. പുള്ളിക്കാരിന് വേണ്ടി ആ ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. പുള്ളിക്കാരിയുടെ ആ ഒരു ഫൈറ്റ് സീനൊക്കെ, ആ ഫൈറ്റ് സീനും ഒരു ഡാൻസും എല്ലാം തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. മോക്ഷാതിഥിയുടെ ഫാനാണ്, ഒരു മോക്ഷാതിഥിയുടെ ഫാനാണ്.
അത്രയ്ക്ക് ഇഷ്ടമാണോ?
ഞാൻ പുള്ളിക്കാരിയെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ദൈവത്തെ പോലെയാണ് ആരാധിക്കുന്നത്. ഇത് ദേവിയായിട്ടാണ് ഞാൻ കാണുന്നത്. പുള്ളിക്കാരി ആദ്യമായിട്ട് കള്ളനും ഭഗവതി എന്ന സിനിമയിൽ വന്ന സമയത്ത് തൊട്ട് പുള്ളിക്കാരി എനിക്കറിയാം. അങ്ങനെ പുള്ളിക്കാരി രണ്ട് തവണ, രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്, മീറ്റ് ചെയ്തിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. പുള്ളിക്കാരി ആൾ ഫ്രണ്ട്ലിയാണ്, പാവമാണ്. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം എല്ലാവരും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിന് പുള്ളിക്കാരനാണ് ഇതിൻ്റെ ഈ പടം എടുത്തത്. അപ്പോഴേ സമയം ചെയ്തത്. അപ്പോഴേ പുള്ളിക്കാരൻ നല്ലൊരു എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് തിയേറ്റർ എക്സ്പീരിയൻസുള്ള ഇതൊക്കെ എടുത്തിട്ടുണ്ട്.